നെറ്റിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് ജിമിച്ചു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുള്ള റെഫറൻസ് പിക്ക് ഇതായിരുന്നു. അപ്പോൾ ഇതിൽ ഹൈലോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് സെയിം ആയിട്ട് ഒരേ ലെവലിൽ തന്നെ വന്നാൽ മതിയെന്ന് അവരുടെ ഒരു ഓപ്ഷൻ ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കളറാണ് അവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യോക്ക് പോർഷനിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ എടുക്കാനാണ് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം ആയിട്ടുള്ള ആ ഒരു ജിമിച്ചു തന്നെ സെയിം കളറിൽ വർക്ക് മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ അവൈലബിൾ കളേഴ്സാണ് നമ്മളിവിടെ കാണിച്ചത് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും അംബ്രല കട്ടിങ്ങിലായിരുന്നു ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ലൈനിങ് ക്ലോത്ത് ആണെങ്കിലും ആ ഒരു മെറ്റീരിയൽ ആണെങ്കിലും അംബ്രലയിലാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കണേ.
आवाज़ में हूँ, तू हौसला है, तू है इरादा, आधी मैं तुझ में, मुझ में तू आधा।